ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam Valanchery പാതയിലെ പുലാശ്ശേരി AMLP സ്കൂളിന് സമീപമാണ് ദിശാ ബോർഡുകൾ സ്ഥാപിച്ചത്. സ്കൂളിന് സമീപത്തെ പുലാശ്ശേരി വളവിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നത് തടയുവാനും മുൻകൂട്ടി ഡ്രൈവർമാർക്ക് വളവ് തിരിച്ചറിയാനുള്ള ദിശാ ബോർഡുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. PWDയുടെ നേതൃത്വത്തിലായിരുന്നു ബോർഡുകൾ സ്ഥാപിച്ചത്. പാതയിലൂടെ കടന്നുപോകുന്ന അപരിചിതരായ ഡ്രൈവർമാർക്ക് വളവ് തിരിച്ചറിയാൻ കഴിയാത്തത് ഈ ഭാഗത്ത് അപകടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപകടങ്ങളിൽപ്പെട്ട് മുൻപ് സ്ഥാപിച്ച ബോർഡുകളെല്ലാം നശിച്ചതോടെയാണ് പുതിയ ബോർഡുകൾ PWD സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം പാതയിൽ കൂടുതൽ വേഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സ്പീഡ് ബ്രേക്കറും മിററും സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. വർഷങ്ങൾക്ക് മുൻപ് പാതയിൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വളവിന് മധ്യഭാഗത്തായി കോൺവെക്സ് മിറർ സ്ഥാപിച്ചെങ്കിലും ഇത് കാലഹരണപ്പെട്ട് ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്. മിറർ തിരിച്ചുകൊണ്ടുവരണമെന്നുള്ള ആവശ്യവും സമീപത്ത് സ്കൂളുള്ളതിനാൽ സ്പീഡ് ബ്രേക്കർ റോഡിൽ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യവും ഉയർന്നുവരുന്നുണ്ട്.